അഞ്ചുതെങ്ങ് കായിക്കര ആശാൻ സ്മാരക ഹാളിൽ ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. DCC member Nelson ഐസക്കിന്റെ അധ്യക്ഷതയിൽ ചേർന്ന അനുസ്മരണ സമ്മേളനം AICC മെമ്പറും ആലത്തൂർ മുൻ എംപിയുമായ രമ്യ ഹരിദാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രത്യേകിച്ച് അമ്മമാരൊക്കെ വൈകുന്നേരം ഈ പരിപാടിയിലേക്ക് എത്തിച്ചേരണമെങ്കിൽ ഉച്ച സമയത്തെ ഭക്ഷണമൊക്കെ എളുപ്പത്തിൽ തയ്യാറാക്കിയിട്ടായിരിക്കും ഇവിടെ എത്തിച്ചേർന്നത്. കുഞ്ഞുങ്ങൾ ട്യൂഷനോ കോച്ചിങ്ങിനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവർക്കുള്ള ചായയും പലഹാരവും ഒക്കെ കൊടുത്തിട്ടാണ് ഇവിടേക്ക് വന്നിട്ടുണ്ടാവുക. ഈ പരിപാടിയിലേക്ക് വന്നു ചേരുമ്പോൾ മനസ്സ് മുഴുവൻ വീട്ടിലായിരിക്കും. ഇനി കൊച്ചുമക്കളൊക്കെ വീട്ടിലാക്കിയിട്ടാണ് പോകുന്നത് എങ്കിൽ മഴ പെയ്യുമോ, മുറ്റത്ത് അലക്കിയിട്ടതോ വിറകൊക്കെ ഉണ്ട് എങ്കിൽ അത് മനസ്സിലൊരു ടെൻഷനാണ്. വീട്ടിലിറങ്ങി വരുമ്പം കതക് അടച്ചിട്ടുണ്ടോ, അടുക്കള പൂട്ടിയിട്ടാണോ പോകുന്നത് അല്ലേ? പകുതി മനസ്സ് വീട്ടിലും, നെൽസൺ ചേട്ടനെ പോലെയല്ല, പകുതി മനസ്സ് ഇവിടെയും പകുതി മനസ്സ് വീട്ടിലും വെച്ചിട്ടാണ് അമ്മമാര് വരിക. എന്തായിരുന്നാലും അമ്മമാരെ സംബന്ധിച്ച് ഈ കുടുംബാംഗങ്ങളെ, പ്രത്യേകിച്ച് ചേട്ടന്മാരും പ്രായമുള്ള മുതിർന്ന മുത്തശ്ശിമാരും ഒക്കെ ഇവിടെ വന്നിരിപ്പുണ്ട്. ഇന്ന് ഈ ചടങ്ങിന് വന്നിരിക്കുമ്പോൾ ഏറെ പ്രിയങ്കരനായ മുൻ മുഖ്യമന്ത്രി, നാട്ടിനെ സ്നേഹിച്ച് ജനങ്ങളെ ഹൃദയം കൊണ്ട് സ്നേഹിച്ച മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധി ആയിരിക്കുമ്പോൾ എങ്ങനെയാണ് താൻ പ്രതിനിധാനം ചെയ്യുന്ന നാട്ടിൽ, കേരളത്തിൽ സാധാരണക്കാരെ എങ്ങനെയൊക്കെ സഹായിക്കാൻ കഴിയുമോ എന്ന് ചിന്തിച്ച് ആ സഹായങ്ങളൊക്കെ എത്തിക്കുവാൻ ഊണും ഉറക്കവും ഭക്ഷണവും ഇല്ലാത്ത എത്രയോ രാവുകളിൽ കേരളത്തിലെ സാധാരണക്കാരായ ആളുകളെ ചേർത്ത് നിർത്തിയ ഒരു മുഖ്യമന്ത്രി ആരായിരുന്നു എന്ന് ചോദിച്ചാൽ നിസ്സംശയം നമുക്ക് പറയുവാൻ സാധിക്കും, അത് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഉമ്മൻചാണ്ടി സാറാണ്. അമ്പിളി മാമനെ പോലെന്റെ മാറിലായി ഒട്ടിക്കിടക്കുന്ന മുത്തേ, ആഴക്കടലിന്റെ അങ്ങേ കരയില നേരം വെളുക്കുന്ന മേട്ടിൽ അമ്പിളി മാമനെ പോലെന്റെ മാറിലായി ഒട്ടിക്കിടക്കുന്ന മുത്തേ, ഒട്ടിക്കിടക്കുന്ന മുത്തേ.
ക്യാൻസർ രോഗികൾക്കുള്ള ഭക്ഷ്യക്കിറ്റ് വിതരണം WMHC ഫൗണ്ടറും വേൾഡ് റെക്കോർഡ് ഹോൾഡറുമായ റസീല സുധീർ നിർവഹിച്ചു.
പാർലമെന്ററി രംഗത്ത് 25 വർഷം പൂർത്തിയാക്കിയ യേശുദാസൻ സ്റ്റീഫനെ ചടങ്ങിൽ ആദരിച്ചു. മാധ്യമപ്രവർത്തന രംഗത്തെ ആദരവ് Thalasthana Varthakal ബ്യൂറോ ചീഫ് സാജിർ മാമം രമ്യ ഹരിദാസിൽ നിന്നും ഏറ്റുവാങ്ങി. അഞ്ചുതെങ്ങിലെ മുഴുവൻ ക്യാൻസർ ഡയാലിസിസ് രോഗികൾക്കുമുള്ള ചികിത്സാ ധനസഹായം, SSLC, +2 പരീക്ഷകളിൽ A+ നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കൽ, മത്സ്യത്തൊഴിലാളികളെ ആദരിക്കൽ തുടങ്ങി വിവിധ പരിപാടികളും ഇതോടൊപ്പം സംഘടിപ്പിച്ചു. DCC general secretary Jefferson, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന general secretary Xavier Francis, youth Congress മണ്ഡലം പ്രസിഡന്റ് ബിജു ഗോപിനാഥ്, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ബിജു പാപ്പച്ചൻ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന general secretary Sajith Muttappalam, block Congress committee vice പ്രസിഡന്റുമാരായ അജു കൊച്ചാലുമൂട്, അൻവർ ഷാ, കടക്കാവൂർ സഹകരണ സംഘം പ്രസിഡന്റ് റസൂൽ ഷാ, അഞ്ചുതെങ്ങ് മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സബിത ബിജു, ചെയർമാൻ ഷെറിൻ ജോൺ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി ഔസേപ്പ് ആന്റണി, block Congress committee general secretary Chandran Moolaythottam, Kayikkara കർഷക സംഘം പ്രസിഡന്റ് ഷാജി തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, അഞ്ചുതെങ്ങ്. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് ISO അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ CCTV camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. UK developed curriculum based on London standards.
Arabian Fashion Jewelry, Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals.